തമ്പ്രാട്ട് ഗോപാലകൃഷ്ണന്റെയും പടിഞ്ഞാറെ പുല്ലാട്ട് ബാലനുടെയും മകൻ നിതീഷ് കൃഷ്ണനും കൊല്ലം കരുനാഗപ്പള്ളി പാവുമ്പ സുരേഷ് ഭവനത്തിൽ സുദേവന്റെയും ശ്രീയ സുദേവന്റെയും മകൾ ഗൗരി എസ് ദേവും തമ്മിലുള്ള വിവാഹ മുഹൂർത്തം ചിന്തിച്ചതിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം ഏഴാം തീയതി, ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒമ്പതിനും ഒമ്പത് നാൽപ്പത്തി അഞ്ചിനുമകം വിവാഹത്തിന് ശുഭമുഹൂർത്തമാകുന്നു. വധു പുറപ്പെടുന്നതിനുള്ള സമയം അന്നേ ദിവസം രണ്ടിനും രണ്ട് മുപ്പതിനും അകം പുറപ്പെട്ട് ഭർത്തൃഗൃഹ പ്രവേശനത്തിന് നാലിനും നാല് അമ്പത്തി അഞ്ചിനും അകം ശുഭമുഹൂർത്തമാകുന്നു. ശുഭം. അത്രേ ഉള്ളൂ.
ഹേ മിന്നലേ, ഹേ മിന്നലേ, എൻ കണ്ണിലെ നെഞ്ചിലെ സൊല്ലണ.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರತರ ಪಿನಾಗಧರ ಹರ, ಸುಂದರತರ ಪಿನಾಗ ಧರ ಹರ ಗಂಗಾಧರ.
എല്ലാരും ചൊല്ലണതല്ലിവൻ കജ്ജുക്കുള്ളൊരു കാര്യക്കാരന് മൊഞ്ചാണേ ലങ്കി മറിഞ്ഞൊരു മാനത്തമ്പിളി പോലൊരു മാരൻ കടലാണേ നീന്തി കയറിയ പോരിശയുള്ള.
നിന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂടും കൂടെ.
കിനാവും പുഞ്ചിരിച്ചന്തമിഴും ഈറൻ രാവുകളും മുന്തിരിച്ചുണ്ടുകളും വീഞ്ഞാമും മകളും.
മരന്നെല്ലാം അന്നു നമ്മളാൽ രണ്ടിണയാ എൻ ലോകം പിന്നെ നിന്നാൽ നൂറഴകാ.
ദു, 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 ദു.